സിനിമാ നയരൂപീകരണത്തിന്റെ ഭാഗമായുള്ള കോൺക്ലേവ് ഓഗസ്റ്റ് 2, 3 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കും. 2 ദിവസം നീണ്ടുനിൽക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
നല്ല സിനിമ നല്ല നാളെ എന്ന ലക്ഷ്യത്തോടെയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. സിനിമയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട 9 വിഷയങ്ങൾ പരിഗണിക്കും. തിയേറ്ററുകൾ, ഇ ടിക്കറ്റിംഗ്, വിതരണക്കാർ തുടങ്ങിയവയും ചർച്ചാ വിഷയമാകും.
സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയം രൂപീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുന്നു. നല്ല സിനിമ നല്ല നാളെ എന്ന ലക്ഷ്യത്തോടെ ജനാധിപത്യത്തിലൂന്നി പങ്കാളിത്തത്തിലൂടെ കേരള ചലച്ചിത്ര നയം രൂപീകരിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. 2025 ഓഗസ്റ്റ് 2, 3 തീയതികളിൽ കേരള നിയമസഭാ സമുച്ചയത്തിലെ ആർ ശങ്കരനാരായണ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ച് നടത്തുന്ന കോൺക്ലേവ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു.
ജർമ്മനി, UK, Poland, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും NFDC managing director Prakash Maktoum, Suhasini Mani Ratnam, Adoor Gopalakrishnan, Resul Pookutty തുടങ്ങിയ പ്രമുഖരും ചർച്ചയുടെ ഭാഗമാകും. മറ്റു വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മന്ത്രിമാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കും. സിനിമാ കോൺക്ലേവിൽ ഉരുത്തിരിയുന്ന വിഷയങ്ങളുടെ കരടുരൂപം വേഗത്തിൽ പുറത്തിറക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.